ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ വലിയൊരു സമരം നടത്തി. ജനങ്ങളത് ഏറ്റെടുത്തു. നല്ല സമരമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് CPM area committee അംഗം അഡ്വക്കേറ്റ് ടി.കെ റഷീദ് അലിയോട്, അദ്ദേഹം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, വ്യാപാരികളുടെ സമരവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. വ്യാപാരികൾ തന്നെയാണ്, perinthalmanna വ്യാപാരികൾ തന്നെയാണ് ആ ബൈപ്പാസ് പദ്ധതി അട്ടിമറിച്ചതെന്ന്. അതിൽ വല്ല വസ്തുതയുണ്ടോ?
തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ്, പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണമാണ് ആ നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. വ്യാപാരി സമൂഹത്തിന് അതിലുള്ള പങ്ക് എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ട്രഷറിയിൽ നിക്ഷേപിക്കുന്ന സമയത്ത് 25 ലക്ഷം രൂപ perinthalmanna മർച്ചന്റ് അസോസിയേഷൻ ആ പദ്ധതിക്ക് വേണ്ടി ആ 2010 കാലഘട്ടത്തിൽ നിക്ഷേപിച്ചതാണ്. ഈ വിമർശിച്ച നേതാവ് അതിലേക്കൊരു 1000 രൂപ പോലും ആ നിക്ഷേപത്തിന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ആക്ഷേപം perinthalmanna യിലെ വ്യാപാരികൾക്കെതിരെ ഉന്നയിച്ചത്?
അദ്ദേഹം അവിടെ MLA ആയി മത്സരിക്കുവാൻ 2 തവണ മത്സരിച്ചതാണ്. ഇപ്പോഴും MLA കുപ്പായം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനുള്ള സ്വാർത്ഥ താല്പര്യമാവാം, അദ്ദേഹം MLA ആയതിനു ശേഷം മാത്രം മതി ഈ അങ്ങാടിപ്പുറത്തെ വികസനമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. കാരണം ശിലാഫലകത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് വരാൻ ചിലപ്പോൾ അത് ആഗ്രഹിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ പദ്ധതി ഇത്ര തുരങ്കം വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, ഞാൻ ചോദിക്കണ ഒരു ചോദ്യം, അട്ടിമറിച്ചു, നിങ്ങൾ ചിലർ അട്ടിമറിച്ചു, അങ്ങാടിപ്പുറത്തെ വ്യാപാരികളെ കയ്യേറ്റം ചെയ്യുകയുണ്ടായി എന്നൊക്കെയുള്ള ആക്ഷേപം കൂടി അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് തികച്ചും അടിസ്ഥാന. കാരണം അന്ന് മിനി മേൽപ്പാലത്തിന് അനുകൂലമായും പ്രതികൂലമായും 2 കമ്മിറ്റികൾ നിലവിലുണ്ടായിരുന്നു. ഞങ്ങളതിന് അനുകൂലമായി നിന്ന perinthalmanna മർച്ചന്റ് അസോസിയേഷൻ ആൾക്കാരാണ്. അന്ന് അവിടെ ഫയലിംഗ് സമയത്ത് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ അദ്ദേഹം പറയുന്നത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. അത് പിന്നെ അതിനും തന്നെ അദ്ദേഹം അവിടെ തുരങ്കം വെച്ചിരുന്നെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അതായത് ഇവിടുത്തെ വ്യാപാരികൾക്ക് പണത്തോടുള്ള അമിതമായ ആർത്തി കൊണ്ട്, താല്പര്യം കൊണ്ട് ഈ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി മുന്നിൽ നിന്നുണ്ട് എന്ന ആക്ഷേപം കൂടിയുണ്ടല്ലോ. അപ്പോൾ ശരിക്കും perinthalmanna യിലെ വ്യാപാര സമൂഹം പദ്ധതിക്ക് തടസ്സം നിന്നു എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ അതിനുള്ള ഒരു വ്യക്തമായ മറുപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയും വന്നിട്ടില്ല.
കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള LDF ഗവൺമെൻറ്റാണ്. ആ LDF government ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ വ്യാപാരികൾക്ക് കഴിയുന്നത് ഇത്ര എന്താ അതിന് പറയാ, ഇത്ര വിഡ്ഢിത്തരമായ
ആരോപണം അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്.
ആരോപണം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ ഏകദേശം ഒരു കഴിഞ്ഞ 9 വർഷത്തോളമായി LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അപ്പോൾ LDF സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലൊക്കെ ടോക്കൺ വെക്കലൊക്കെ മാത്രമേ ബഡ്ജറ്റിലുണ്ടാകാറുള്ളൂ. അപ്പോൾ വ്യാപാരികളുടെ ഈ പ്രതിഷേധമൊക്കെ അവർക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണമോ കരുതാൻ?
അല്ല, അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, LDF government അധികാരത്തിൽ വന്നപ്പോൾ ഈ പദ്ധതിയുടെ ആരംഭകാലത്ത് ഇതിൽ ഇവിടെ മന്ത്രിമാരെ സന്ദർശിക്കുകയും ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇപ്പം ഞങ്ങൾ സംശയിക്കുകയാണ് അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്ന് ഇപ്പം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വ്യാപാരികൾക്ക് പണത്തോടുള്ള ആർത്തിയാണെങ്കിൽ അദ്ദേഹത്തിന് MLA ആകാനുള്ള ആർത്തി കാരണമാണ് ഈ വികസന പദ്ധതികൾക്കൊക്കെ തന്നെ തുരങ്കം വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ജനങ്ങളും കൂടി മനസ്സിലാക്കുന്നത്.
ഈ മഞ്ഞളാംകുഴി അലി MLAയോട് ഞാൻ ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ പദ്ധതി നടപ്പാക്കുമെന്നാണ്. അഡ്വക്കേറ്റ് TK Rasheed Ali മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അദ്ദേഹം 2 വട്ടം മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തായാലും ജനങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് പദ്ധതിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങണം, അത് യാഥാർത്ഥ്യമാക്കണമെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ പണ്ട് ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾ അവിടുത്തെ വ്യാപാരികളെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയ്ക്കുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു ആക്ഷേപമാണ്. അതിനൊരു മറുപടി നിങ്ങളുടെ ഭാഗത്ത് വന്നിട്ടില്ല. കയ്യേറ്റം
അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, മറ്റേ മിനി മേൽപ്പാലത്തിന്റെ വർക്കുകൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അവിടെ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് പാലത്തെ അനുകൂലിച്ചും ഒന്ന് പാലത്തെ പ്രതികൂലിച്ചും. പക്ഷെ ആ സമയത്ത് അവിടെ ഫയലിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ഉദ്യോഗസ്ഥന്മാരെ തടയുന്ന രീതിയിലുള്ള പാലത്തെ അനുകൂലിക്കാത്ത വിഭാഗം വരുമ്പോൾ അനുകൂലിക്കുന്ന വിഭാഗവും തമ്മിലൊരു സംഘർഷം ഉണ്ടായിരുന്നതാണ്.
അത്രയേ ഉള്ളൂ,
അതല്ലാതെ വ്യാപാരികൾ നേരിട്ടിട്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിക്കും നിങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച CPM-ൻ്റെ നേതാവ് ഈ ആക്ഷേപങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത്?
തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇത് പിന്നെ സങ്കുചിത പിന്നെ താല്പര്യം മാത്രമാണ്. ഇത് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലുമില്ല. കാരണം ഈ പദ്ധതി വരണമെന്ന് രണ്ട് LDFും UDFും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ എലക്ഷൻ സമയത്ത്, അതിൻ്റെ മുന്നത്തെ എലക്ഷൻ സമയത്തിൽ അവിടെ മഞ്ഞളാംകുഴി അലിയാണെങ്കിലും ശരി, ഈ റഷീദ് അലി ആണെങ്കിലും ശരി, അവരെ പ്രകടന പത്രികയിലും അവരെ വാഗ്ദാനങ്ങളിലും അവർ MLA ആയി കഴിഞ്ഞാൽ ആ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്ന പൊതുജനങ്ങളെ പറഞ്ഞവരാണ്. എന്നിട്ട് അവരാണ് ഇപ്പോൾ 9 കൊല്ലമായി അധികാരത്തിലിരിക്കുകയാണ്. ഇന്ന് വരെ അതിൻ്റെ യാതൊരു പ്രാരംഭ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല.
അപ്പോൾ ഈ ഇതിൻ്റെ ഇവരൊന്നും ശ്രമിക്കാത്തതിന് പിന്നിൽ ഗൂഢ താല്പര്യങ്ങളുണ്ട് എന്നാണോ മർച്ചൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റിന് പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ ഇപ്പോൾ അത് സംശയിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഫണ്ട് അപര്യാപ്തത, പക്ഷേ ഫണ്ട് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുന്നാണ് നിലമ്പൂർ ബൈപ്പാസിന് 227 കോടി രൂപ അനുവദിച്ചത്. അപ്പോൾ ഇതൊക്കെ തന്നെ ജനങ്ങളെ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ജനങ്ങൾക്ക് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകുന്ന രീതിയിലാണ് ജനപ്രതിനിധികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ശരിക്കും അഡ്വക്കേറ്റ് ടി.കെ റഷീദലിയാണ് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ആക്ഷേപങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളൊക്കെ വ്യാപാരികളുടെ അന്നത്തെ വ്യാപാര സമൂഹം ബൈപ്പാസിനെതിരായിരുന്നു എന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ നിങ്ങൾ ശക്തിയായി എതിർക്കുകയാണ്. ആ പദ്ധതി അട്ടിമറിക്കുന്നതിന് പിന്നിൽ വരെ പണത്തോടുള്ള ആർത്തി കൊണ്ട് നിങ്ങളിൽ പലരും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിലൊക്കെ വല്ല വസ്തുതയുണ്ടോ?
തികച്ചും തെറ്റായ ഒരു ആരോപണമാണ് അദ്ദേഹം അത് നടത്തിയിട്ടുള്ളത്. കാരണം ആ പദ്ധതിക്ക് വേണ്ടി 25 ലക്ഷം രൂപ ട്രഷറിയിൽ നിക്ഷേപിച്ചത് ഇവിടുത്തെ വ്യാപാരി സമൂഹമാണ്. അദ്ദേഹം ഒരു 1000 രൂപ പോലും അദ്ദേഹം അതിന് നിക്ഷേപിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യാപാരി സംഘടനയുടെ ഭാരവാഹി നിലക്ക് അദ്ദേഹത്തിന് നൽകാനുള്ള ഒരു മറുപടി എന്താണ് താങ്കൾക്ക്? അദ്ദേഹത്തോട് പറയാനുള്ള, അത് ഇത്തരം വ്യാപാരികളെ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അദ്ദേഹം എംഎൽഎ ആയതിനു ശേഷം മാത്രം മതി ഇവിടെ വികസനം എന്ന് അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവും. അത് വ്യാപാരികളുടെ തലയിൽ ചാർത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പറയാനുള്ളത്.